പ്രവർത്തിക്കാൻ പറ്റുന്ന ആൾക്കാർ വരണം എന്നാണ് എൻ്റെ ഒരു ഇത്. എൻ്റെന്നല്ല, എനിക്ക് തോന്നുന്നു പൊതുവിൽ എല്ലാവരുടെയും
പൊതുവിൽ ഒരു അഭിപ്രായം അതാണ്. പൊതുവിൽ യുവജനങ്ങൾ എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്?
മാറ്റമുള്ളൊരു ഭരണം വേണമെന്നാണ് അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്.
യുവാക്കൾക്ക് അവസരം കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ, മോർ ബെറ്റർ. കാരണം വിദ്യാഭ്യാസം ഇതിനൊരു അടിസ്ഥാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പുതിയ ആൾക്കാർ വരണം. പുതിയ ആൾക്കാർ വന്നു കഴിഞ്ഞാലേ എന്തെങ്കിലും മാറ്റങ്ങൾ നടക്കത്തുള്ളൂ. ഈ പഴയ ആൾക്കാരെ കൊണ്ട് തന്നെ എപ്പോഴും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഒട്ടനവധി യുവാക്കൾക്ക് ജോലി നൽകും, 15 ലക്ഷത്തോളം ഓരോ കുടുംബാംഗങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞിട്ട് ഈ 2 വർഷം അവരുടെ ഭരണം പൂർത്തിയാകുന്ന സമയത്ത് പോലും എത്തുന്നില്ല. യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല.
കേരളം തിരഞ്ഞെടുപ്പ് ചൂടിൽ. കേരളത്തിലെ ജനങ്ങൾ ഇന്ത്യ മുന്നണിക്കൊപ്പമോ NDA മുന്നണിക്കൊപ്പമോ? ആര് വാഴും ആര് വീഴും? യുവജനത പ്രതികരിക്കുന്നു. എവിടുന്നാ വരുന്നത്? പത്തനംതിട്ട. യുവ വോട്ടറാണ്. തിരഞ്ഞെടുപ്പിനെ എങ്ങനെ കാണുന്നു? പൊതുവിൽ നല്ല ആൾക്കാർ ജയിച്ചു വരട്ടെ എന്നാണ്.
നല്ല ആൾക്കാർ.
ആൾക്കാർ ജയിച്ചു വരട്ടെ എന്നാണ് പൊതുവിൽ. ഇപ്പോൾ കൂടുതലും സ്ഥാനാർത്ഥികളിൽ പലരും പ്രായാധിക്യമുള്ളവരൊക്കെ ഉണ്ട്. യുവാക്കളും യുവതികളുമൊക്കെ തിരഞ്ഞെടുപ്പ് രംഗത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഉണ്ട്.
ഉണ്ട്. പൊതുവിൽ അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട് ഇല്ലേ? എവിടെയാ സ്ഥലം?
മലപ്പുറമാണ്.
മലപ്പുറത്താണ്. എങ്ങനെ കാണുന്നു ഈ തിരഞ്ഞെടുപ്പിനെ?
ആക്ച്വലി ഇപ്പം നമ്മുടെ ഇതിൽ പാർലമെൻറ്റിലാണെങ്കിലും ശരി, ഇതിൽ നമ്മുടെ ഇവിടുത്തെ ആണെങ്കിലും ശരി, ഒത്തിരി നേരത്തെ പറഞ്ഞ കണക്കിന് തന്നെ യുവാക്കൾക്ക് അവസരം കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ, മോർ ബെറ്റർ. കാരണം വിദ്യാഭ്യാസം ഇതിനൊരു അടിസ്ഥാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം പുതിയ ആൾക്കാർക്ക് അവസരം കൊടുക്കുമ്പോഴാണ് പുതുതായിട്ടുള്ള മാറ്റങ്ങളും പുതുതായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് വേണ്ടി വരുന്നത്. പിന്നെ ഞാനൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കായിരിക്കും മേ ബി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നത്. അപ്പം അവർ വരട്ടെ എന്നാണ് എൻ്റെ
അല്ല, പൊതുവിൽ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ഏതാണ്ട് മുതിർന്ന ആൾക്കാർ, പ്രായാധിക്യം കൊണ്ട് നിൽക്കുന്നവരൊക്കെ തിരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറാതെ ഇപ്പോഴും നിലവിലുണ്ട്. പൊതുവിൽ യുവാക്കളും യുവതികളുമൊക്കെ ഈ രംഗത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അത് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നമുക്ക് പ്രായം ഒരു ഘടനമായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് എക്സ്പീരിയൻസ് വൈസിലാണെങ്കിൽ അവർക്കുണ്ടായിരിക്കും, പക്ഷെ അവർക്ക് അഡ്വൈസ് കൊടുക്കാം. അപ്പം ആ രീതിയിൽ നോക്കുവാണെങ്കിൽ അതും നല്ലതാണ്.
പുതിയ ആൾക്കാർ കടന്നു വരണമെന്നുള്ളതാണ്.
കടന്നു വരണമെന്നുണ്ട്.
ചേട്ടാ എന്താ പറയുക, എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ട്രിവാൻഡ്രം തന്നെ.
ട്രിവാൻഡ്രത്താണ്. എങ്ങനെ കാണുന്നു ഈ തെരഞ്ഞെടുപ്പിനെ ഒരു യുവ വോട്ടർ എന്നുള്ള നിലയിൽ?
യുവ വോട്ടർ എന്ന നിലയ്ക്ക് ഇപ്പോഴുള്ള ഭരണം തീർച്ചയായിട്ടും മാറി വരണം.
ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
എന്താണ് അതിന് കാരണം?
കാരണം നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം തന്നെ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ജോലിയില്ല. ഇപ്പം പഠിച്ചിറങ്ങിയവർക്ക് ജോലി കിട്ടുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ പുതിയൊരു
ഭരണ സംവിധാനം മാറുമ്പോൾ അതിനനുസരിച്ചുള്ള കാഴ്ചപ്പാട് മാറും.
ഭരണം ആ കാഴ്ചപ്പാട് മാറും, തീർച്ചയായും മാറും.
പിന്നെ മറ്റൊരു കാര്യം, യുവാക്കളുടെ ഇടയിൽ യുവ യുവതികളും യുവാക്കളുമൊക്കെ പലരും പറയുന്നത് ഈ സ്ഥാനാർത്ഥികളിൽ പ്രായാധിക്യമുള്ളവരാണ്, മാറി പുതിയ യുവതികളും യുവാക്കളുമൊക്കെ രംഗത്ത് വരണമെന്ന് ഒത്തിരി പേര്, പ്രത്യേകിച്ച് യങ്ങേഴ്സിൻ്റെ ഇടയിൽ നിന്ന് അത്തരം അഭിപ്രായങ്ങളുണ്ട്. താങ്കൾക്കും അത്തരം ഒരു അഭിപ്രായമുണ്ടോ?
തീർച്ചയായും പുതിയ ആൾക്കാർ വരണം. പുതിയ ആൾക്കാർ വന്നു കഴിഞ്ഞാലേ എന്തെങ്കിലും മാറ്റങ്ങൾ നടക്കത്തുള്ളൂ. ഈ പഴയ ആൾക്കാരെ കൊണ്ട് തന്നെ എപ്പോഴും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഓക്കെ, അത് സമ്മതിക്കാം. പക്ഷേ അഡ്വൈസ് കൊടുക്കാം.
അത് അഡ്വൈസ് കൊടുക്കാം.
പക്ഷേ
ആശയങ്ങൾ തീർച്ചയായിട്ടും വരുന്നത് യുവാക്കളിൽ തന്നെയായിരിക്കും.
അവർക്ക് അവരുടേതായ മുതിർന്ന ആൾക്കാരുടെ അഡ്വൈസ് സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയണം
കഴിയും,
കഴിയണം.
എന്നുള്ളത്
തീർച്ചയായും കഴിയും. കാരണം ഇവർ ചെയ്ത കാര്യങ്ങൾ ഓൾറെഡി നമുക്കറിയാം, യുവാക്കൾക്കറിയാം എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പം ഇത് കണ്ടുകൊണ്ട് വരുന്ന പുതിയ ആൾക്കാർക്ക് ഇതിൽ എന്ത് മാറ്റം വരുത്തണം, പുതുതായി എന്ത് കൊണ്ടുവരണം എന്നുള്ള ആശയങ്ങളുണ്ടായിരിക്കും.
അവരിൽ നിന്നും സ്വീകരിക്കാം. അങ്ങനെ തന്നെ കാണുന്നുണ്ട്.
അങ്ങനെ തന്നെയാണ്.
ഓക്കെ,
ഇപ്പോഴത്തെ ഒരു ഭരണം അത്ര വലിയതൊന്നുമില്ല. ഇനി നല്ലൊരു മാറ്റം വേണം എന്തായാലും.
മാറ്റം വരണമെന്ന് പൊതുവിൽ യുവജനങ്ങൾ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്, പുതിയൊരു
നല്ലൊരു മാറ്റമുള്ളൊരു ഭരണം വേണമെന്നാണ് എനിക്കൊരാഗ്രഹം. അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ഒരു എന്താ പറയുക, താല്പര്യമുള്ള അങ്ങനെയല്ല, മാറ്റം വരുന്നൊരു ഭരണം.
താല്പര്യമുള്ള.
2014 ഇലക്ഷൻ്റെ സമയത്ത് BJP സർക്കാർ മുന്നിലേക്ക് വെച്ചിരുന്നത് ഒട്ടനവധി യുവാക്കൾക്ക് ജോലി നൽകും, 15 ലക്ഷത്തോളം ഓരോ കുടുംബാംഗങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞിട്ട് ആ BJP സർക്കാർ ഈ 2 വർഷം അവരുടെ ഭരണം പൂർത്തിയാകുന്ന സമയത്ത് പോലും നമ്മൾ നിരന്തരമായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോലെ ഒരു കുടുംബങ്ങളുടെ അക്കൗണ്ടിൽ പോലും 15 ലക്ഷം രൂപ എത്തുന്നില്ല, യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല. അതേസമയം വീണ്ടും ഈ ഒരു എനിക്ക് എൻ്റേതായ ഒരു രാഷ്ട്രീയ വീക്ഷണമുണ്ട്, പക്ഷേ എന്നാൽ അത് ഞാൻ സ്വയം വെളിപ്പെടുന്നില്ല. എന്നാലും ഈ വീണ്ടും ഈ സർക്കാർ വരുമ്പോഴേ ഇവർക്ക് യുവാക്കൾക്ക് ഇനിയും ജോലി കൊടുക്കുന്നു എന്ന് പറഞ്ഞ് അവർ മുന്നിലേക്ക് വരുന്നു. എന്നിട്ടും ഇനി എത്രമാത്രം ഇവർ മുന്നിലേക്ക് പോകുന്നു നമുക്ക് ഒന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല ഒരു യുവാക്കൾ എന്ന നിലയിൽ.
പൊതുവെ യുവാക്കളുടെ ഒരു പ്രതികരണം എന്ന് പറയുമ്പോൾ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം പരാജയമാണ്, കഴിഞ്ഞ ടേം പരാജയമാണ് എന്നൊരു പ്രതികരണം പൊതുവിൽ എല്ലാവരും പറയുന്നുണ്ട്.
തീർച്ചയായും അതെ, ഇപ്പോഴും നമ്മുടെ ഇപ്പം നമ്മുടെ കൂടെ നമ്മുടെ സുഹൃത്തുക്കൾ പോലും ഇവിടെ നമുക്ക് ഞങ്ങളിപ്പോൾ ഡിഗ്രി പഠിച്ചിറങ്ങി കഴിഞ്ഞിരിക്കുന്നു.
ശരിക്കും അത് ശരിയാണോ?
ഞങ്ങൾക്ക് ഇവിടെ ഇനി എന്താണെന്നുള്ള മാർഗം കിട്ടുന്നില്ല. എപ്പോഴും ഈ ഡിഗ്രി കഴിഞ്ഞിട്ട് പോലും അല്ലെങ്കിൽ ഇവരൊരു അല്ലെങ്കിൽ +2 കഴിയുന്നു, ഡിഗ്രി കഴിയുന്നു, ആ കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ വിദേശത്തേക്ക് പോവുകയാണ് ജോലികൾ തേടിയും ഉപരി പഠനത്തിനായി. കാര്യം ഇവിടെ നിന്നിട്ടും ഇവരുടെ ഉപജീവനമല്ല, ഇവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ ഒരു മാർഗം നഷ്ടപ്പെട്ടു പോകുന്ന പോലെ അവർക്ക് തോന്നിപ്പോവുകയാണ്.
അപ്പോൾ ഈ മാറി മാറി വരുന്ന സർക്കാരുകൾ യുവാക്കളെ പൊതുവിൽ പിന്നെ അവരെ അവഗണിക്കുന്നു എന്നൊരു തോന്നലുണ്ടോ? ഈ തൊഴിൽ മേഖലയായാലും മറ്റുള്ള മേഖലകളിലായാലും. മറ്റുള്ള മേഖല എന്ന് പറയുമ്പോൾ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് തന്നെ നമ്മൾ നോക്കുമ്പോൾ കുറേ പഴയ ആൾക്കാർ, പ്രായം ചെന്നവർ, അത് യുവാക്കൾക്ക് അല്ലെങ്കിൽ പിന്നെ യുവജനതയ്ക്ക് വഴിമാറിക്കൊടുക്കാതെ അവർ തന്നെയാണ് ഭരണം കൈയാളുന്ന ഒരു സംവിധാനമുണ്ട്. ഈ സംവിധാനമൊക്കെ ഒന്ന് മാറണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ?
തീർച്ചയായും. ഇപ്പോഴും യുവാക്കൾ ഇപ്പോഴും ഈ രാഷ്ട്രീയ മേഖലകളിലൂടെ തന്നെ യുവാക്കൾ മുന്നിലേക്ക് വരുന്നുണ്ട്. പക്ഷേ എന്നാലും പരിചയസമ്പത്ത് ഇല്ല. ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ പരിചയസമ്പത്തില്ലാത്തത് കാരണം യുവാക്കൾക്ക് പോലും അവരുടെ ഒരു ഭരണം ചിലപ്പോൾ കഴിയാതെ ചിലപ്പോൾ പോകുകയെന്ന് പോകുന്നു വരുന്നു.
കഴിവ് തെളിയിക്കാൻ കഴിയുന്നില്ല. പക്ഷെ പരിചയ സമ്പത്ത് മറ്റ് അവർക്ക് ഈ യുവാക്കൾക്ക് അവരുടെ പരിചയ സമ്പത്ത്, അതായത് പ്രായാധിക്യമുള്ളവരുടെ പരിചയ സമ്പത്ത് അഡ്വൈസ് ചെയ്യാമല്ലോ ഇവർക്ക്. ഇങ്ങനെ ഈ ഭരണരംഗത്ത് ഇന്ന രീതിയിൽ മെച്ചപ്പെട്ട സേവനം കാഴ്ചവെക്കാൻ കഴിയുന്ന അഡ്വൈസ് സ്വീകരിച്ചുകൊണ്ട് മുന്നേറാൻ കഴിയുമല്ലോ അവർക്ക്.
തീർച്ചയായും, തീർച്ചയായും.
അപ്പോൾ അത്തരത്തിലൊരു അവഗണന നേരിടുന്നു ഉണ്ടോ യുവത?
യുവത നേരിടും. പക്ഷേ എന്നാലും ഒരേ സമയത്ത് ഇവർക്ക് മാർഗനിർദ്ദേശങ്ങൾ അഡ്വൈസും തേടാം. പക്ഷേ അതേ സമയത്ത് ഈ മുതിർന്ന ഒരു തലമുറയിലുള്ളവർ ഇതിനെ ആ ഒരു ഇവരുടെ ഭരണത്തെ ഒരു ഏകാധിപത്യമായിട്ടുള്ള രീതിയിലേക്ക് മാറ്റാതെ ഇവർക്ക് നിർദ്ദേശങ്ങൾ കൃത്യമായ രീതിയിൽ ഒരു ഭരണത്തിൻ്റെ ഒരു മികച്ച ഭരണത്തിൻ്റേതായ രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയാണെങ്കിൽ ഇനി വരുന്ന തലമുറയ്ക്കും നല്ല രീതിയിൽ ഭരിക്കുകയും ഇവരുടെ തന്നെ കൂടെയുള്ള ഇവരുടെ പിൻതലമുറയിലുള്ള ഇവരുടെ കൂടെയുള്ള യുവത്വത്തിനും അവസരങ്ങൾ നൽകുവാൻ ഇവരുടെ ജീവിതം ഉയർന്ന നിലയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. ഞാൻ കേന്ദ്രത്തിലെ ഒരു ഇടതുപക്ഷ ലെഫ്റ്റ് ഭാഗത്ത് നമ്മൾ എന്ന് പറഞ്ഞാൽ ഞാനൊരു കോൺഗ്രസ് ഒരു വിശ്വാസമുള്ള ഒരു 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 വ്യക്തിയാണ്. അപ്പോൾ നിലവിലിപ്പോൾ ഒരു രാഷ്ട്രീയം എന്ന് പറയുകയാണെങ്കിൽ rahulgandhi നയിക്കുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് എൻ്റെ വ്യക്തിപരമായിട്ടും എൻ്റെ നിരീക്ഷണത്തിൽ ഈ ഒരു സമൂഹം കാണുന്നതിനൊട്ടേറെ എനിക്ക് മനസ്സിലാക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എന്നാലും ഇപ്പോഴും മോദിയുടെ കീഴിലുള്ള NDA BJP മുന്നണി പക്ഷേ എന്നാലും ഒരു ഒരു ഭരണ തുടർച്ചയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. കാര്യം തെക്കൻ ഇന്ത്യൻ തെക്ക് ഭാഗത്ത്, ഇന്ത്യയുടെ തെക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ കേരളം, തമിഴ്നാട് ഒരു അത്ര ഒരു ഭാഗം പൂർണ്ണമായും ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമെങ്കിലും പിന്നീട് എന്താ നോർത്ത് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇന്ത്യ മുന്നണിയുടെ ഒരു ശക്തി കുറഞ്ഞു പോകുന്നത് പോലെ തോന്നുന്നു. പക്ഷേ ഇത്ര വർഷം, ഇത്ര 2 വർഷത്തെ തുടർച്ചയായിട്ടുള്ള ഇന്ത്യ സർക്കാരിൻ്റെ ഭരണത്തിലൂടെ ഭരണവിരുദ്ധത, മണിപ്പൂർ വിഷയങ്ങളും തുടർന്നുള്ള എല്ലാ വിഷയങ്ങളും EDയുടെ പ്രശ്നങ്ങളെല്ലാം വരുമ്പോഴും ഇപ്പോഴും മതത്തിൻ്റെ പേരിൽ NDA സർക്കാർ അല്ലെ NDA ഇപ്പോഴും ഈ വോട്ട് നേടിയെടുക്കുന്നു. ഒരു പക്ഷേ എല്ലാവരും പറയുന്നത് പോലെ ഈ ബാലറ്റ് എന്നുള്ള ബാലറ്റ് പേപ്പറിലേക്ക് വരുമ്പോൾ എത്രമാത്രം മാറുമെന്ന് എനിക്കറിയത്തില്ല. ഞാനൊക്കെ ഈ അടുത്ത കാലത്ത് 2021 നിയമസഭാ സമയത്താണ്, ആ election സമയത്താണ് നമ്മൾ വോട്ടിട്ട് തുടങ്ങുന്നത്. അപ്പോൾ എത്രമാത്രം ഈ ബാലറ്റ് പേപ്പറിലേക്ക് തിരികെ ഈ election സമ്പ്രദായം വരുമ്പോൾ അത് മാറുമെന്ന് നമുക്കറിയത്തില്ല. എന്നാലും എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഇപ്പോഴും മോദി സർക്കാർ അവരുടെ ഒരു ആ ഒരു മതപരമായിട്ടുള്ള ഇവരുടെ ഈ വോട്ട് ഷെയർ മതപരമായിട്ടുള്ള രീതിയിൽ നേടിയെടുക്കുന്നതിലൂടെ മാറുമെന്ന് നമുക്ക് തോന്നുന്നു ഇപ്പോൾ.
അത് ഒരു കാര്യം ഞാൻ ഇപ്പോൾ രാജ്യത്ത് പിന്നെ അഴിമതിയുടെ വിഷയത്തിലായാലും നേരത്തെ പറഞ്ഞതുപോലെ ED അല്ലെങ്കിൽ CBI ഇത്തരം ഒരു കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും താങ്കൾ പറഞ്ഞതുപോലെ വിശ്വാസപരമായ കാര്യങ്ങളിൽ, അത് ആചാരാനുഷ്ഠാനങ്ങൾ, ഇവയെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു തിരഞ്ഞെടുപ്പാണ് രാജ്യത്ത് നടക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കാമോ?
തീർച്ചയായും.
അപ്പം അതിലാണ് മുന്നേറ്റം ഉണ്ടാകാൻ സാധ്യത. അപ്പം ജനങ്ങളെ മൊത്തം ഈ അഴിമതിയോ അല്ലെങ്കിൽ വിലവർധനവോ മറ്റു കാര്യങ്ങളൊന്നും ബാധിക്കാതെ അവർ ആചാരാനുഷ്ഠാനങ്ങളിൽ അല്ലെങ്കിൽ വിശ്വാസ പ്രമാണങ്ങളിൽ ഒരു സമൂഹത്തെ ആനയിച്ചു കൊണ്ടുപോയി വീണ്ടും ഒരു തരത്തിൽ എന്താ പറയുക, ഒരു ഭരണ തുടർച്ച ഉണ്ടാക്കാൻ. അതാ അയാൾ പറഞ്ഞു വന്നതിൽ അത്തരം കുറേ പോയിന്റുകൾ വന്നതുകൊണ്ടാണ് അത് ഒന്നുകൂടെ സ്ട്രൈറ്റായിട്ട് ചോദിച്ചത്. അങ്ങനെ കാണുന്നുണ്ടോ?
ഒരുപക്ഷെ രണ്ടാമത്തെ തുടർച്ചയായിട്ടുള്ള ഭരണം 2019-ൽ ഇന്ത്യക്ക് വരുവാണെങ്കിൽ നമുക്ക് വേണം അങ്ങനെ പറയാമായിരുന്നു. പക്ഷേ എന്നാലും ഇപ്പോഴും ഈ NDA സർക്കാരിൻ്റെ ഒരു നീക്കം തികച്ചും ആ ഒരു മതത്തെ ബേസ് ചെയ്ത് പോകുന്നവർ നമുക്ക് ഒരു എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്നെ ചുറ്റുമുള്ളവരുടെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇനി ഒരു പക്ഷേ മാറിയേക്കാം, കാര്യങ്ങൾ മാറിയേക്കാം.
ജനങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റം വന്നാൽ
കാരണം വെച്ചാൽ ഒട്ടനവധി പ്രശ്നങ്ങളാണ് ഇപ്പോൾ മുന്നിലേക്ക് വരുന്നത്. തൊഴിലില്ലായ്മ, ജനങ്ങളുടെ എന്താണ് ദാരിദ്ര്യം, മീൻസ് അതൊരു ഇപ്പം തന്നെ എന്താണ് മീൻസ് സന്തോഷത്തിൻ്റെ ഒരു രേഖ നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഒരു 2014-നെ അപേക്ഷിച്ച് നോക്കി 2024 എത്തിയപ്പോൾ ഏകദേശം ഒരു 10-15 സ്ഥാനങ്ങളോളം താഴെ പിന്നിലേക്ക് പോകുന്നു. തൊഴിലില്ലായ്മയുടെ സ്ഥാനങ്ങൾ ഒത്തിരി പോകുന്നു, ദാരിദ്ര്യത്തിൻ്റെ മേഖലകളിൽ ഒത്തിരി താഴേക്ക് പോകുന്നു. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ, ഒരു മണിപ്പൂർ പ്രശ്നങ്ങളും ഇത്തരത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങളെല്ലാം വരുമ്പോൾ ഇനി ഒരു പക്ഷേ രാജ്യം മാറി ചിന്തിക്കുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ എനിക്കിപ്പോഴും തീർച്ചയായിട്ടും ഉണ്ട്.
അത്തരത്തിൽ മാറി ചിന്തിക്കാൻ ജനങ്ങൾക്കാകണം.
ആകണം. അങ്ങനത്തെ ഒരു രീതിയിൽ ജനങ്ങൾ ഇപ്പോഴും ചിന്തിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഈ കേരളത്തിലായാലും തൊട്ട് അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലായാലും നമുക്ക് കാണാൻ സാധിക്കും. അല്ലായിരുന്നുണ്ടെങ്കിൽ ഇവിടെയും പണ്ടേ താമര വിരിഞ്ഞേനെ.
പക്ഷേ കേരളവും തമിഴ്നാടും പിന്നെ അല്ലെങ്കിൽ തെലുങ്കാനയും ആന്ധ്രയും കൊണ്ട് മാത്രം രാജ്യം ആവുന്നില്ലല്ലോ.
ഇല്ല. പക്ഷേ എന്നാലും UP പോലത്തെ ഒരു വലിയൊരു അത്ര വലിയ സംസ്ഥാനത്തിലാണ് ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ളത്. അപ്പോൾ കേരളത്തിലെ വെറും കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും തമിഴ്നാട്ടിലെ 39 മണ്ഡലങ്ങളിലും നേടിയാൽ മാത്രം ഒരു 60 അടുപ്പിച്ച്, അല്ലെങ്കിൽ പോണ്ടിച്ചേരിയിലുള്ള ഒരു മണ്ഡലം നേടിയാൽ തന്നെ 60 അടുപ്പിച്ചുള്ള സീറ്റുകൾ മാത്രമേ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കത്തുള്ളൂ.
19
പിന്നീട് അങ്ങോട്ട് പോയാലും ഒട്ടനവധി
UP പോലെ രാജസ്ഥാൻ പോലെ
UP പോലുള്ള വലിയ വലിയ രാജസ്ഥാൻ മണ്ഡലങ്ങളിലും മഹാരാഷ്ട്രയിൽ പോലും കോൺഗ്രസ് സഖ്യം നിയമസഭ വഴി അവരുടെ ഭരണം നേടിയെങ്കിലും പക്ഷേ അവിടെ പോലും ഏകദേശം ഉള്ള ഒരു 90-95% സീറ്റുകളിലും NDA മുന്നണി അവരുടെ ആ ഒരു ഭരണം പിടിച്ചു വെക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു.
ആധിപത്യം.
ആധിപത്യം പിടിച്ചു വെക്കുന്നതായിട്ട് ഇപ്പോഴുള്ള എക്സിറ്റ് പോൾ സർവേ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നു.
ആര് ഭരിച്ചാലും എല്ലാം കണക്കാന്ന് എനിക്ക് തോന്നുന്നത്. എനിക്കിങ്ങനെ രാഷ്ട്രീയത്തിനെ പറ്റി അങ്ങനെ പറയാനറിയില്ല. പക്ഷെ ആര് ഭരിച്ചാലും ജനങ്ങൾക്ക് വേണ്ടിയത് എന്താണോ അതനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്ന ആൾക്കാർ വരണം എന്നാണ് എൻ്റെ ഒരു ഇത്. എൻ്റെന്നല്ല, എനിക്ക് തോന്നുന്നു പൊതുവിൽ എല്ലാവരുടെയും ആ ഒരു ഇതാണ്.
പൊതുവിലെ യുവ ഒരു അഭിപ്രായം അതാണ്.
ആ, അതെ. ആര് ഭരിച്ചാലും കുഴപ്പമില്ല. പക്ഷെ
ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ
അതെ, വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണല്ലോ ഒരു പൊളിറ്റിക്സിൽ. അതെ. ഉം.
പൊതുവിൽ ഈ തിരഞ്ഞെടുപ്പുകളിലെല്ലാം സ്ഥാനാർത്ഥികളാവുന്ന പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നണികളായാലും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളായാലും അവരുടെയൊക്കെ നേതാക്കന്മാർ പ്രായാധിക്യമുള്ളവരാണെന്ന് പൊതുവിലൊരു വിലയിരുത്തലുണ്ട്.
ഉം. എന്ത് ഉള്ളവരാണ്? ആ ആ ആ ആ ആ.
പ്രായാധിക്യമുള്ള കുറേ ആൾക്കാരാണ്, പ്രായം ഒരു ഏജ്ഡ് ആയിട്ടുള്ള കുറച്ച് പേരാണ്.
അതെ അതെ. ആ.
അപ്പോൾ പൊതുവിൽ യുവ സമൂഹത്തിന് പൊളിറ്റിക്സിൽ അഥവാ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു പ്രാധാന്യം ലഭിക്കുന്നില്ല എന്നൊരു വിലയിരുത്തൽ ഉണ്ടോ?
ആ. ഉം. എനിക്ക് പൊതുവെ അങ്ങനെ പൊളിറ്റിക്സിനെ പറ്റി ഞാനങ്ങനെ കൂടുതൽ എനിക്ക് അറിയത്തുമില്ല, ഞാനങ്ങനെ നോക്കിയിട്ടുമില്ല. പ്രായമുള്ളവർ ഭരിച്ചാലും പ്രായം കുറഞ്ഞവർ ഭരിച്ചാലും നല്ല ചിന്താഗതിയുള്ളവർ ഭരിക്കുമ്പം നാട്ടുകാർക്ക്, അതായത് നമുക്ക് ജനങ്ങൾക്ക് പൊതുവെ പ്രയോജനം ഉണ്ടാവണം.
പ്രയോജനം ഉണ്ടാവണം
അത്രേ ഞാൻ പറയുന്നുള്ളൂ. അതിപ്പോൾ എൻ്റെന്നല്ല, പൊതുവെയുള്ള എല്ലാവരുടെയും അഭിപ്രായം അങ്ങനെ തന്നെയായിരിക്കും.
അതല്ല. അല്ല, യുവാക്കൾക്ക് പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്നുള്ള പൊതുവെ യുവാക്കൾക്കും അല്ലെങ്കിൽ സ്ത്രീകൾക്കും യുവജനങ്ങൾക്കും പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പൊതുവിൽ പരാതികൾ ഉയരാറുണ്ട്.
ഉം. ഓ, അതിനെപ്പറ്റി ഒന്നും പറയാൻ എനിക്ക്
പറയാൻ ഇല്ല, അത്രയ്ക്കും
അത്രയ്ക്ക് ഞാൻ പറയണോ?
പൊളിറ്റിക്കൽ മേഖലയിൽ അത്രയ്ക്കും ഇതുള്ളതല്ല.
ഇല്ല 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 ഇല്ല. ആര് ഭരിച്ചാലും ജനങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവണം. അത്രയേ ഉള്ളൂ.
ഉണ്ടാവുന്നവർ ഭരിക്കണമെന്നുള്ളതേ ഉള്ളൂ.
ആ. ആ, അത്രയേ ഉള്ളൂ. ഉം.
ഇപ്പോൾ നിലവിൽ 10 വർഷമായിട്ട് 2 ടേമായിട്ട് NDA മുന്നണി BJPയുടെ നേതൃത്വത്തിലുള്ളൊരു ഭരണമാണ് നിലവിലുള്ളത്.
ഉം. ഉം.
ഇപ്പോൾ rahulgandhi നേതൃത്വം കൊടുക്കുന്ന ഒരു ഇന്ത്യ മുന്നണി സഖ്യം രാജ്യത്തെ എതിർ ഭാഗത്തു നിന്ന് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ആർക്കാണ് മുൻതൂക്കമുള്ളത്?
അയ്യോ, സത്യമായിട്ട് എനിക്കറിയില്ല.
എങ്കിലും ഒരു അഭിപ്രായം എല്ലാവരും, ചിലർ പറയും rahulgandhi നേതൃത്വം വരും, അല്ലെങ്കിൽ narendramodi,
അത് ഞാനിപ്പോ ഏത് പറഞ്ഞാലും കേൾക്കുന്ന ആൾക്കാർ പറയും ഞാനത് സപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല പൊതുവെ. എനിക്കതിനെപ്പറ്റി കൂടുതൽ ആര് വന്നാലും നല്ലപോലെ ഭരിച്ചാൽ മതി.
ആര് വന്നാലും നല്ലത് മാത്രം പ്രവർത്തിക്കുക,
ആൾക്കാർക്കൊരു എന്താ പറയുക, എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ ഭരണം.
ഭരണം നടത്തുന്നവരായിരിക്കും.
അതെ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ. പിന്നെ
നിലവിൽ രാജ്യത്ത് പ്രശ്നങ്ങളുണ്ടോ?
പ്രശ്നങ്ങളുണ്ടോന്നൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ. നമ്മൾ ഓരോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ കൂടെ നമ്മൾ കുറേ കാര്യങ്ങൾ കാണുന്നത്.
കാണുന്നുണ്ട്.
അങ്ങനത് കാണുമ്പം കുറേ പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്.
പ്രശ്നമില്ലാത്ത ഭരണം ഉണ്ടാവണം ആഗ്രഹിക്കുന്നത്
മാക്സിമം പ്രശ്നമില്ലാത്ത ഭരണം ഉണ്ടാവും എന്നാണ്.
ഉണ്ടാവണം.
എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ പറയാൻ അറിയില്ല.
രാജ്യം ആര് ഭരിച്ചാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകണം, അതാണ് യുവതയുടെ അഭിപ്രായം. ഇനി ഇലക്ഷനായി കാത്തിരിക്കാം ഫലപ്രഖ്യാപനത്തിനും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.